അപ്പോൾ ഗെയ്സ്, നമ്മളെ ഇൻഡിപെൻഡൻസ് ഡേ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. ഞാൻ എൻ്റെ ഉപ്പാൻ്റെ കൂടെ ഒന്ന് ഗൂഡല്ലൂർ വരെ പോവാണ് കേട്ടോ. ഇപ്പോൾ ഒറ്റക്ക് പോകാറിപ്പോൾ വെറുതെ കമ്പനിക്ക് പോവാണ്. അപ്പം ഈ വീഡിയോയിൽ നമുക്ക് അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ എടക്കര എത്തിട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടെ ഒരു കടയിൽ കയറിയതാണ്. നല്ല മഴക്കുള്ള നല്ല സാധ്യത ഉണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ ഒരു പാറ്റലൊക്കെ ഉണ്ട്. എന്താ അറിയില്ല അവസ്ഥ അവിടെ എന്താണെന്നറിയില്ല.
നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അതായത് മഴയല്ല വെയിലും അല്ല, അങ്ങനെ ഒരു അതിൻ്റെ ഇടയിലുള്ളൊരു കാലാവസ്ഥ എനിക്ക് നല്ല ഇഷ്ടമായി. നമുക്ക് യാത്ര ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനത്തെ ഒരു കാലാവസ്ഥ ചെയ്യണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വഴിക്കടവ് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഗൂഡല്ലൂർക്ക് ഇവിടുന്ന് 27 കിലോമീറ്റർ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
മസാല വേണ്ട.
അങ്ങനെ നമുക്ക് കോണ് കിട്ടി കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി കോൺ. എനിക്ക് മസാല ആക്കല്ലാറെ ഇഷ്ടം സാധാ ഉപ്പിട്ടുള്ള ആ ഒരു ടേസ്റ്റാണ് ഇഷ്ടം കേട്ടോ. അപ്പം എന്തായാലും കഴിച്ചു നോക്കട്ടെ.
അതൊക്കെ സൂം ചെയ്താ.
അങ്ങനെ നമ്മൾ നമ്മളെ തോട്ടത്തിലെത്തിട്ടോ. അങ്ങോട്ട് മേലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ വെറുതെ എൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഫാദർ എടുത്ത് തന്നാട്ടോ. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ അങ്ങനെ നടക്കുന്ന കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ. രസമാണ് കേട്ടോ അങ്ങനെ തേയിലത്തോട്ടത്തിൽ കൂടെ ഇങ്ങനെ നടക്കാനും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ രസമാണ്. പക്ഷേ നമ്മുടെ അട്ട ഉണ്ടാവുമോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ രസമാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ രസമായിരുന്നു. അവർക്ക് പിന്നെ ക്ലാസ് ഉള്ളതുകൊണ്ട് അവരെ സ്കൂളിലാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലത്തെ മറ്റേ ഇൻഡിപെൻഡൻസ് ഡേ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോത്തിന് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഏതായാലും അവിടെ വെറുതെ നിൽക്കേനി. അപ്പോൾ പിന്നെ ഉപ്പ പറഞ്ഞു എന്നാൽ അപ്പൻ്റെ കൂടെ പോരാൻ പറഞ്ഞു. പിന്നെ നമ്മൾ സ്ഥിരം പരിപാടി, നമ്മൾ പേരക്ക പറിച്ചിട്ട് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ പോവാൻ വേണ്ടിയിട്ട് മടങ്ങാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോസ് ചെയ്തതായിരുന്നു. പക്ഷേ പിന്നെയാണ് ഞാൻ അറിഞ്ഞത് അത് വീഡിയോ ആണെന്ന്. അപ്പോൾ പിന്നെ ആ ഒരു ചെറിയൊരു ചമ്മലോട് കൂടിയിരുന്നു.
പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ദേവാലക്കാണ് പോയത്. അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ റോഡുണ്ട്. അപ്പോൾ അവിടെ ഫുള്ള് മിസ്റ്റ് ആകെ നിറഞ്ഞിരിക്കുകയായിരുന്നു. നമുക്ക് കണ്ണ് കാണാൻ പറ്റാത്ത അത്രയും മിസ്റ്റാണ് ഉണ്ടായിരുന്നത് കേട്ടോ. സംഭവം കാണാൻ രസമൊക്കെ ഉണ്ട്, എന്നാലും ഒരു മൂടലാകുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊന്നും രസമുണ്ടാവില്ല. എന്നാലും നമ്മൾ എൻജോയ് ചെയ്തു കേട്ടോ.
ഇവിടെ
ഇതിലങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ കിലോമീറ്റർ കണക്കോളം പോവാം. ഇതൊരു ഗുഹയാണ് വെള്ളക്കാരെ.
തന്നെ ഏലേ
ആ, ഈ കാട്, ഈ കാട്.
എന്താണ് ഇടിയോ? യാ, അപ്പൊ നല്ല മഴക്കുള്ള സാധ്യത ഉണ്ടല്ലേ? പോവാൻ കൊടുങ്ങുവോ?
വീരമട്ടം കാണാം. വീരമട്ടൊക്കെ വണ്ടി പോകുന്ന ബസ്സൊക്കെ കാണാം.
ആ അല്ലേ?
ആ, ഈ മിസ്റ്റോണ്ടെ കാണാത്ത.
ഇതാ മിസ്റ്റ് Mist climate.
മൂന്നാറിൽ ഇങ്ങനല്ലേ ഉണ്ടായില്ല? മൂന്നാറില്
മൂന്നാറിന് നമ്മൾ പോയപ്പോ അത്ര അല്ലായിരുന്നല്ലോ.
മൂന്നാറിലും അത്ര അല്ല. ഞങ്ങളിപ്പോ എത്ര വട്ടം പോയിക്കണ അവിടെ.
ഇവിടൊക്കെ മുട്ടിയാലറിയില്ല, രണ്ടും തമ്മിൽ മുട്ടിയറിയില്ല. പോയി കാണിച്ചു തരാം.
ഏത്?
ഇവിടെ റിസോർട്ടിക്കൊക്കെ ആകെ കാണാൻ അവിടെ സ്വിമ്മിംഗ് പൂള്, കളിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്.
ആ
വേറെ വേറെ പുറത്തുനിന്നുള്ള ഒരു ലോകത്തിന്റെ ഒച്ചയും വിളിയൊന്നും ഉണ്ടാവില്ല. വെറും കിളികള്, കുരങ്ങുകള്, മന്തി, ആന ചോന, അങ്ങനത്തെ സൗണ്ടുകൾ മാത്രമേ കേൾക്കൂ.
ഇവിടെ ദേവാലയിലോ?
ആ, അതന്നെ, ഈ റോഡ് തന്നെ. പിന്നെ.
പിന്നീട് നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ദേവാല ടൗണിലെത്തിയാണ്. അപ്പോൾ ഇവിടെ നല്ല സമൂസയും ചായയും കിട്ടും പറഞ്ഞപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. ഇതാണ് ഇവിടുത്തെ സമൂസ കേട്ടോ. നമ്മളെ നാട്ടിൽ ഒരു ട്രയാങ്കുലർ ഷേപ്പാണ്, പക്ഷേ ഇവിടെ നമ്മളെ ഇറച്ചിപ്പത്തലൊക്കെ ഉണ്ടല്ലോ നാട്ടിലത്തെ, അതുപോലെയുള്ള ഒരു സമൂസയാണ്. അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് തിരിക്കുക കേട്ടോ. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മളെ നാടുകാണി ചുരത്തിൽ വലിയൊരു മരം വീണിട്ട് അവിടെ ആകെ ബ്ലോക്കായി. നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂറിലേറെ ടൈം നമുക്കിവിടെ പോയിട്ടോ ഈ ബ്ലോക്കിൽ നമ്മൾ പെട്ടിട്ട്.
നോക്കിയാ, ആ പിടിച്ചു നോക്കിയാ.
ഞാൻ ഈ വണ്ടിമ്മ കൂടെ വീണ് എത്തിയത് ഇവിടുന്ന് ഇങ്ങനെ ഒന്നാലോചിക്കാറ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ബ്ലോക്കാ.
അതല്ല നമ്മള് പോകുന്ന അറിയാം.
അങ്ങനെ നമ്മൾ താൽക്കാലികമായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടോ. വലിയ ലോറിയും കാര്യങ്ങളൊക്കെ അവിടെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മൾ കാറും കാര്യങ്ങളൊക്കെ ഇതിലൂടെ അവർ വിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മടങ്ങുകയാണ്. പെരും മഴ ആയിരുന്നു കേട്ടോ. മഴയത്ത് ട്രാവൽ ചെയ്യാൻ രസമാണ്, എന്നാലും ഇതുപോലെ ബ്ലോക്കൊന്നും ഉണ്ടാവരുത്.